തളിക്കുളം എരണേഴത്ത് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് പുതിയതായി നിർമ്മാണം നടത്തിയ ശീവേലിപ്പുരയുടെ സമർപ്പണം ജനുവരി 24-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബുധനാഴ്ച 10:30-ന് നടക്കുന്ന ചടങ്ങ് ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സി.ബി. പ്രകാശൻ തന്ത്രിയും ചേർന്ന് സമർപ്പിക്കും. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യാതിഥിയാകും.
ക്ഷേത്രത്തിലെ ഒരു നടപ്പുര നിർമ്മാണം ഞങ്ങളുടെ ക്ഷേത്ര കമ്മിറ്റി ഒരുപാട് വർഷങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഏതാനും മാസം മുമ്പ്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ജൂലൈയിൽ ഞങ്ങളൊരു കമ്മിറ്റി കൂടി തീരുമാനിച്ചു, ഈ ക്ഷേത്രത്തിനൊരു നടപ്പുര നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോകാമെന്ന്. അത് പ്രകാരം സെപ്റ്റംബറിൽ ഈ നടപ്പുരയുടെ കല്ലിടൽ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ റോഷ് നിർവഹിച്ചു. അതിൻ്റെ ഉദ്ഘാടനം, അതായത് ഈ നടപ്പുരയുടെ സമർപ്പണം ഈ ജനുവരി 24-ാം തീയതി രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയിൽ നടത്തപ്പെടുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ president A R Rosh, secretary EVS Smith, Ashokan EG, ES Shaiju, EV Sherry എന്നിവർ പങ്കെടുത്തു.